S F I അക്കാര്യത്തിൽ അവരുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തം ഏറ്റവും മനോഹരമായി നിർവഹിക്കുന്നതിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതൊക്കെ നിലയ്ക്ക് അവരെ അപഹസിക്കാൻ ശ്രമിച്ചാലും, എങ്ങനെ കളിയാക്കാൻ ശ്രമിച്ചാലും, എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചാലും ഇപ്പോൾ അവർ ഉയർത്തിപ്പിടിക്കുന്ന കോസ് കേരളത്തിന്റെ പൊതുതാൽപര്യത്തിന് വേണ്ടിയുള്ളതാണ്. അതിനോട് നിൽക്കാൻ മലയാളികൾക്ക് അതിന് കഴിയും, ആളുകൾക്ക് അതിന് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഗവർണർക്ക് ഈ പറഞ്ഞ എഡ്ജൊന്നും നമുക്കിപ്പോൾ നോക്കി കാണാൻ കഴിയുന്നില്ല. ഈ സമരം ആത്യന്തികമായി നമ്മുടെ രാജ്യം മുന്നോട്ട് വെക്കുന്ന ഫെഡറൽ എന്ന് പറയുന്ന, എന്താ പറയുക, ഫെഡറലിസം എന്ന് പറയുന്ന ആശയത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. കാവിവൽക്കരണം എന്ന് പറയുന്ന ഏറ്റവും വിപത്കരമായിട്ടുള്ള പ്രോജക്റ്റിനെതിരായിട്ടുള്ള സമരമാണ്. ആ നിലയ്ക്ക് ഈ സമരത്തെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ എല്ലാ അർത്ഥത്തിലും പിന്തുണയ്ക്കേണ്ട സമരമാണെന്ന് നമുക്ക് പറയുന്നതിനൊരു തടസ്സവും ഇല്ല. ഇപ്പോൾ ഇതിനകത്ത് ഈ സമരം വെറും ഷോയാ മാത്രമാണ്. ഇത് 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 എസ് എഫ് ഐയുടെ ഷോ മാത്രമാണ്, എസ് എഫ് ഐയുടെ അഡ്ജസ്റ്റ്മെന്റ് സമരമാണ്, സർക്കാരിന്റെ വഴിതിരിക്കൽ തന്ത്രമാണെന്നൊക്കെയുള്ള ആക്ഷേപം കുറേ ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യു ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്, യു ഡി എഫിനകത്തെ പല കക്ഷികൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തെ കോസ് അവിടെ നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണ്? ഒരു മാസം മുമ്പാണ് സെനറ്റിലേക്ക് ദുരൂഹമായ ഒരു പട്ടിക എടുത്തു വെച്ച് ആ പട്ടികയിൽ നിന്ന് ആർ എസ് കാരെ ഗവർണർ കൊണ്ടുവന്ന് നിയമിക്കുന്നത്. അതിനെതിരെ എന്തുകൊണ്ട് ഒരു നിലപാട് പറയണം, അതിനെതിരെ എന്തുകൊണ്ട് പബ്ലിക്കായ ഒരു പ്രൊട്ടസ്റ്റിലേക്ക് പോകണമെന്ന് എന്തുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വം ചിന്തിക്കുന്നില്ല? എസ് എഫ് ഐയുടെ സമരത്തിന്റെ കൂടെ കൂടണമെന്നോ അതിന്റെ കൂടെ കരിങ്കൊടിയുമായി പോകണമെന്നോ അല്ല, മറിച്ച് സ്വന്തമായ ഒരു സമരം പ്രഖ്യാപിക്കുകയോ ഗവർണർക്കെതിരെ ഒരു വളരെ സ്ട്രോങ് ആയ പൊസിഷൻ എടുക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? കേരളം ഈ കാര്യത്തിൽ ഗവർണർ ചെയ്യുന്ന എല്ലാ അതിക്രിയയ്ക്കും എതിരായി നിൽക്കുകയാണ്. അങ്ങനെ എതിരായി നിൽക്കുമ്പോൾ ആ പൾസ് മനസ്സിലാക്കാനെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഉത്തരവാദിത്തമുണ്ട്, ഒരു മുന്നണിക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് എന്തുമാത്രം യു ഡി എഫ് നിർവഹിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അവർ പറയുന്നു ഒരേ സമയം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സി പി എമ്മും അവരുടെ താല്പര്യം നടപ്പിലാക്കുകയാണ്, അതുപോലെ സംഘപരിവാരം നടപ്പിലാക്കുകയാണ്, രണ്ടിനും ഞങ്ങളെതിരാണെന്ന്. അപഹാസ്യമായ ബാലൻസിംഗ് ആണ് അത്. സി പി എം ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകക്ഷിയാണ്, അവരവരുടെ താല്പര്യം നടപ്പിലാക്കും. അത് അപകടകരമാണോ? അത് വർഗീയതയുടെ താല്പര്യമാണോ? വിഭജനത്തിന്റെ താല്പര്യമാണോ? വിഘടനവാദത്തിന്റെ താല്പര്യമാണോ? അല്ല. അവരെ ഇവിടെ അഞ്ചു വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയും ഒരു മുന്നണിയുമാണ്. ആ മുന്നണിയുടെ താല്പര്യമായിട്ടുള്ള ആളുകൾ നിയമ ആ സർവകലാശാലകളിൽ വരും. യു ഡി എഫ് വരുമ്പോൾ യു ഡി എഫിന്റെ താല്പര്യമുള്ള ആളുകൾ വി സിമാരും സെനറ്റിലും സിൻഡിക്കേറ്റിലും ഒക്കെ വരും. അത് സ്വാഭാവികം. അതിനപ്പുറത്തേക്ക് വളഞ്ഞ വഴിയിലൂടെ ഇവിടുത്തെ പ്രാദേശിക സർക്കാരിന്റെ എല്ലാ അവകാശങ്ങൾക്കും മേലെ കൂടി സംഘപരിവാർ രഥം ഉരുട്ടുമ്പോൾ അതിനെ കണ്ടില്ലെന്നടിക്കുക, എന്നിട്ട് ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയുക, ഈ സമരത്തിനിടയ്ക്ക് എസ് എഫ് ഐക്കാർ തുണി ഉരിഞ്ഞു പോയത് കണ്ടില്ലെന്ന് നാണക്കേടാണെന്ന് പറഞ്ഞ് നിയമ എന്താ പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ബഹളം വയ്ക്കുക, ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അതുകൊണ്ട് ഇതിനകത്ത് നേരത്തെ ദാവൂസായി പറഞ്ഞു, ജനാധിപത്യ ബോധമുള്ള മതനിരപേക്ഷ മൂല്യങ്ങളെ ഉള്ളിലുള്ള മുഴുവൻ മനുഷ്യരും ഒന്നിച്ച് അണിനിരക്കേണ്ട ഒരു സമരമുഖമാണ്. അണിനിരക്കുക എന്ന് വെച്ചാൽ റോഡിലിറങ്ങി കൊടി പിടിക്കുക എന്നുള്ളതല്ല, മനസ്സുകൊണ്ട് ഐക്യപ്പെടേണ്ട സമരമാണ്. കാരണം നമ്മുടെ ഈ സിസ്റ്റം ഇങ്ങനെ വ്യതിരിക്ത എന്താ പറയുക വൈവിധ്യങ്ങളോടെ നിൽക്കാൻ, ഭരണഘടനാ മൂല്യങ്ങളോടെ നിൽക്കാൻ നമുക്ക് ഈ സമരഘട്ടം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗവർണർ പരമാവധി ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നിപ്പോൾ കോഴിക്കോട്ടെ മിഠായി തെരുവിലൂടെ നടക്കുന്ന എന്തിനാണ്? പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ, പോലീസിനെ മുൻകൂട്ടി ഇൻഫോം ചെയ്യാതെ, എന്തെങ്കിലും ഒരു പ്രൊവോക്കേഷൻ ആരെങ്കിലും ഉണ്ടാക്കി, ആരെങ്കിലും ഒരു കല്ലെടുത്തെറിയുകയോ ആരെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയോ ഗവർണർ അടുത്തേക്ക് വരികയോ ചെയ്താൽ ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ താറുമാറായി എന്ന് സ്ഥാപിക്കാൻ വളരെ ആലോചിച്ചുറപ്പിച്ച് വളരെ തിരക്കുള്ള ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി വരികയാണ് ഇയാൾ ചെയ്യുന്നത്. അതിനാരും നിന്ന് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആരും അതിനെ മൈൻഡ് ചെയ്യുകയും ചെയ്തില്ല. അതുകൊണ്ട് ആ പ്രോജക്റ്റ് പൊളിഞ്ഞു. എന്നാലും ഗവർണർ ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന എല്ലാ തരത്തിലുള്ള അവരുടെ പ്ലാൻ പൊളിഞ്ഞു പോയ കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. അതായത് മിഠായി തെരുവിൽ ഇറങ്ങിച്ചെന്നു, ഇവിടെയൊക്കെ മൊത്തം ക്രമസമാധാന നില പ്രശ്നമാണെന്ന് പറയുമ്പോൾ ഇവിടെ ക്രമസമാധാനത്തിന് ഒരു പ്രശ്നവുമില്ല, ഏത് ഗവർണർക്കും ഇറങ്ങി നടക്കാം, എല്ലാവരാലും സ്വീകരിക്കപ്പെടുമെന്നും സെൽഫി എടുക്കാൻ എല്ലാവരും ഓടി വരുന്നു അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ വന്ന ഇമേജ് എന്താണോ ഗവർണർ ഉദ്ദേശിച്ചത് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യം സംഭവിച്ചതാണ്. എല്ലാവരും ഒരുപോലെ പൊസിഷൻ എടുക്കുക. പിണറായി വിജയനും ഗവർണറും മോദിയും എല്ലാം ഒരുപോലെയാണെന്ന ബാലൻസിങ് സിദ്ധാന്തം ജനം അവഗണിക്കും, ജനം അതിനെ പരിഹസിക്കും. അത് മനസ്സിലാക്കാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴെങ്കിലും ആർ എസ് എസുമായിട്ടുള്ള പോരാട്ടത്തിൽ, വലതുപക്ഷവുമായിട്ടുള്ള പോരാട്ടത്തിലും പൊളിറ്റിക്സിലും എവിടെ നിലയുറപ്പിക്കണമെന്ന കാര്യത്തിൽ യു ഡി എഫ് ഒക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കുന്നത് നന്നാവും.